ഇവന്റ്. തിരുവനന്തപുരത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കോലം കത്തിക്കാൻ പോവുകയാണ്.
എടാ എനിക്കാടാ, എടാ നിശാന്തേ, എഴുന്നേക്കാതെ.
യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
എടാ നിശാന്തേ, എടാ കുറച്ച് ബാക്കിലോട്ടില്ലടാ. നീ ഫ്രണ്ട് ഇരുന്നിട്ട് ക്യാമറയും കൂടെ പൊക്കുന്നു.
പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളോടെ എസ് എഫ് ഐ പ്രതിനിധികൾ യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഗവർണറുടെ കോലം കത്തിച്ചുകൊണ്ടാണ് ഗവർണറെ വിശേഷിപ്പിക്കുന്ന വാക്കുകളും നമ്മൾ പ്രേക്ഷകർ ഇപ്പോൾ കേട്ടുകഴിഞ്ഞു. ശരത് കെ ശശി നമുക്കൊപ്പമുണ്ട് തത്സമയ വിവരങ്ങളുമായി. ശരത് കെ ശശി, കോഴിക്കോട്ടെ പ്രതിഷേധം പോരാ എന്നത് തോന്നിയത് കൊണ്ടാകാം തലസ്ഥാനത്തേക്കും പ്രതിഷേധം വ്യാപിപ്പിക്കുകയാണ്. യൂണിവേഴ്സിറ്റി കോളേജ് എസ് എഫ് ഐയുടെ ഒരു കോട്ടയാണ്, അതിന് മുന്നിലാണിപ്പോൾ കോലം കത്തിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജ, ഇന്നലെ തന്നെ എസ് എഫ് ഐ സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കിയിരുന്നു, സംസ്ഥാനത്തുടനീളം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ, ചാൻസലറായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ബാനറുകൾ ഉയർത്തുമെന്നും പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്നും. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐ ഇത്തരത്തിൽ ഗവർണറുടെ കോലം കത്തിക്കുകയും ഗവർണർക്കെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യം അടങ്ങിയ ഒരു ബാനർ ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം നടന്നത്. ഇനി കേരള സർവകലാശാലയിലേക്കും എസ് എഫ് ഐയുടെ മാർച്ചുണ്ട്. കേരള സർവകലാശാലയുടെ മുൻപിലും ചാൻസലറായ ഗവർണർക്കെതിരെ ഇതേ രീതിയിലുള്ള ബാനർ ഉയർത്തുകയും പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്യും എന്നാണ് എസ് എഫ് ഐ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ നടന്നത് എസ് എഫ് ഐ യൂണിറ്റ് കമ്മിറ്റിയുടെ പരിപാടിയാണ്. ഇനി എസ് എഫ് ഐ thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധ പരിപാടികൾ കൂടി നടക്കാനുണ്ട്. നമുക്കറിയാം, തിരുവനന്തപുരത്തായിരുന്നു ഗവർണർക്കെതിരായ എസ് എഫ് ഐയുടെ പ്രത്യക്ഷ സമരങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. പത്ത് പതിനൊന്ന് തീയതികളിൽ എസ് എഫ് ഐ കരിങ്കൊടി പ്രതിഷേധം ചാൻസലറായ ഗവർണർക്ക് നേരെ നടത്തി. പത്താം തീയതി ഒരു സ്വകാര്യ ഹോട്ടലിൽ പ്രതിഷേ വന്ന ഘട്ടത്തിൽ ഗവർണർക്കെതിരെ പ്രതിഷേധം നടന്നു. പിന്നീട് പതിനൊന്നാം തീയതി ഗവർണർ എയർപോർട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു ഏറെ നാടകീയമായ സംഭവങ്ങൾ ഉണ്ടായത്. കരിങ്കൊടി പ്രതിഷേധത്തിന് നേരെ ഗവർണർ ഇറങ്ങി വന്ന് എസ് എഫ് ഐക്കാരെ വെല്ലുവിളിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇതിന് പിന്നാലെ കാലിക്കറ്റ് സർവകലാശാലയിലെ കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധങ്ങൾ അരങ്ങേറി. ഇപ്പോൾ ഇന്ന് ഗവർണർ തിരുവനന്തപുരത്ത് രാത്രി മടങ്ങിയെത്താനിരിക്കെയാണ് തിരുവനന്തപുരത്തും പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, സർ സി പിയും തോറ്റു മടങ്ങി, പിന്നെയാണോ എന്നിട്ടാണോ ആരിഫ് ഖാൻ എന്ന ഒരു മുദ്രാവാക്യം അടങ്ങിയ ബാനറാണ് ഈ എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. അത്തരത്തിൽ കടുത്ത വെല്ലുവിളി, ഗവർണർ ഉയർത്തുന്ന വെല്ലുവിളി അതേ രീതിയിൽ തന്നെ ഗവർണറുടെ വെല്ലുവിളി ഏറ്റെടുത്ത് പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് എസ് എഫ് ഐ വ്യക്തമാക്കുന്നത്. ഇന്ന് രാത്രിയാണ് ഇവിടെ ഗവർണർ മടങ്ങിയെത്തുന്നത്. രാത്രി പത്ത് മണിയോടെയാണ് തിരുവനന്തപുരത്ത് എസ് ഗവർണർ എത്തുന്നത്. ഈ സാഹചര്യത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഈ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ, ഇപ്പോഴത്തെ ഈ ഒരു പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ മുന്നിൽ കാണേണ്ടത്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ പലയിടങ്ങളിലും പ്രധാനപ്പെട്ട എല്ലാ ക്യാമ്പസുകളിലും ഗവർണർക്കെതിരായ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ അടങ്ങിയ ബാനറുകൾ ഉയർന്നിരുന്നു. university campus, അതുപോലെ തന്നെ കാര്യവട്ടത്തെ കേരള സർവകലാശാലയുടെ ക്യാമ്പസ്, ലോ അക്കാദമി, അതുപോലെ തന്നെ ലോ കോളേജ്, സംസ്കൃതം കോളേജ് അടക്കം തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കോളേജുകളിലും ഗവർണർക്കെതിരായ മുദ്രാവാക്യങ്ങളുമായി ബാനറുകൾ ഉയർന്നിരുന്നു. ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകരുടെ മാർച്ച് പുരോഗമിക്കുകയാണ്. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ആരംഭിച്ച മാർച്ചാണ്. ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് കേരള സർവകലാശാലയുടെ ആസ്ഥാനമാണ്. അവിടെ അവിടേക്കാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ മാർച്ച് പുരോഗമിക്കുന്നത്. ഈ ബാനർ അത് കേരള സർവകലാശാലയ്ക്ക് മുൻപിൽ ഉയർത്തുന്നതിന് വേണ്ടിയാണ് എസ് എഫ് ഐ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ പതിനൊന്നാം തീയതി വലിയ ഒരു പ്രതിഷേധം എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. പലയിടങ്ങളിലും ചാൻസലറായ ഗവർണർക്ക് നേരെ പ്രതിഷേധമുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗവർണറുടെ ഈ വാഹനത്തിന് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ അടിക്കുകയും ഒക്കെ ചെയ്തത് ഈ സംസം ഹോട്ടൽ സംസം ഹോട്ടലിന് സമീപത്ത് വെച്ചായിരുന്നു. അവിടേക്ക് മാർച്ച് എത്തുകയാണ്. അവിടെ ആ എസ് എഫ് ഐ നടത്തിയ ആ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഗവർണറുടെ വാഹനം അടിച്ച് അടിച്ചതുമായി ബന്ധപ്പെട്ട് ഏഴ് എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോഴും ജയിലിലാണ്. അവർക്ക് ജാമ്യം നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഗവർണറെ ആക്രമിക്കുകയാണ്, ഗവർണർക്കെതിരായി എസ് എഫ് ഐ നടത്തിയത് പ്രതിഷേധമായിരുന്നില്ല, ആക്രമണമാണ് നടത്തിയത് എന്ന് കോടതി ആ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ പ്രതിഷേധങ്ങൾ, ഗവർണർക്കെതിരായ ചാൻസലർക്കെതിരായ പ്രതിഷേധങ്ങളുടെ ഒരു പ്രഭവ കേന്ദ്രമായിരുന്നു തിരുവനന്തപുരം. അവിടെ വീണ്ടും സമരം ശക്തമാവുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾ ഗവർണർ തലസ്ഥാനത്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ, കഴിഞ്ഞ ഒരാഴ്ചയായി തലസ്ഥാനത്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് അത്തരത്തിൽ പ്രത്യക്ഷമായ സമരപരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ എസ് എഫ് ഐ thiruvananthapuram ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പ്രതിഷേധ പരിപാടികൾ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ തന്നെ ഏറ്റവും പ്രധാനമായും ഈ ബാനറുകൾ വലിച്ച് കീറി കീറാൻ വേണ്ടി ഗവർണർ നിർദ്ദേശിച്ചിരുന്നു കാലിക്കറ്റ് സർവകലാശാലയിൽ. ആ ഘട്ടത്തിൽ തന്നെ എസ് എഫ് ഐ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യം ഒരു ബാനറിന് പകരം നൂറും ആയിരവും ബാനറുകൾ തുടനീളം ഉയരും എന്നുള്ളതായിരുന്നു. അങ്ങനെ എസ് എഫ് ഐ